ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഒരു വെറൈറ്റി പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നൊരു ലഞ്ച് റെസിപ്പിയാണ്. അതിനാദ്യം പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് ഒരു ഏത്തപ്പഴമെടുത്ത് അത് നെടുകെ മുറിച്ച് കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു പാത്രത്തിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് അടുപ്പത്ത് വേവിക്കാൻ വെച്ചു. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ജീരകവും കുഞ്ഞുള്ളിയും പച്ചമുളകും ഇട്ട് ആദ്യം നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള തേങ്ങയിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. എന്നിട്ട് തിള വന്ന് വെള്ളം കുറുകിയ സമയത്ത് ഈ അരപ്പൊഴിച്ച് ഒന്നുകൂടെ തിളയ്ക്കാനായിട്ട് വെച്ചു. അതവിടെ കുറുകിക്കൊണ്ടിരുന്ന് ഇരുന്ന സമയത്ത് നമുക്ക് അടുത്ത സാധനം ഉണ്ടാക്കാം. അതിനാവശ്യമുള്ള തൈര്, ഒരു പാക്കറ്റ് തൈര് എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു 4 സ്പൂണോളം പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും, കാരണം നേരത്തെ പാത്രത്തിൽ ഉപ്പിട്ടിട്ടുള്ളതുകൊണ്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടുള്ളൂ. അതിട്ട് മിക്സ് ചെയ്ത് വെക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച്, വളരെ കുറച്ച് തന്നെ കുറച്ച് മുളക് പൊടിയും കൂടിയിട്ട് വീണ്ടും ബീറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഈ തിള വന്ന് വെള്ളം കുറുകി അരപ്പ് കുറുകിയ സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഈ തൈര് മിക്സ് അതിനകത്തോട്ട് ഒഴിക്കുക. ഒന്ന് ചൂടാകുന്ന കാണുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യണം. എന്നിട്ട് നമുക്ക് വറവ് റെഡിയാക്കാം. വറവ് റെഡിയാക്കാനായിട്ട് എണ്ണയൊഴിച്ചു. എണ്ണ ചൂടായപ്പോൾ കടുകിട്ടു. കടുക് പൊട്ടിയപ്പോൾ ഉലുവയിട്ടു. ഉലുവ പൊട്ടിയപ്പോൾ ചില്ലിയും ഉള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പില ഇടണമായിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയി. അപ്പോൾ അത് പൊട്ടിച്ച് നമ്മൾ മോരുകറിയിലോട്ട് ഒഴിച്ചു. പിന്നെ അപ്പോഴാണ് കറിവേപ്പിലയുടെ കാര്യം ഓർമ്മ വന്നത്. അപ്പം അതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് ഇളക്കിയില്ല, ജസ്റ്റ് ഒന്ന് ഫോർക്ക് വെച്ച് ഇതാക്കി വെച്ചും അടച്ചു വെച്ചു. നമ്മൾ വിളമ്പാൻ നേരത്തെ അത് നന്നായിട്ട് ഇളക്കിയെടുത്തുള്ളൂ. ഇനി നമുക്ക് രണ്ടാമത്തെ ഡിഷ് ഉണ്ടാക്കാം. ഇതൊരു തോരനാണ്, കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും, ക്യാബേജ് തോരനാണ്. അതിനാവശ്യമുള്ള ക്യാബേജും ക്യാരറ്റും സബോളയും പച്ചമുളകും കൂടെ നന്നായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞ് സൈഡിൽ വെച്ചിട്ട് നമ്മൾ ചട്ടി ചൂടാക്കി എണ്ണയൊഴിച്ച് കടുകിട്ട് വറുത്ത മുളകിട്ടിട്ട് ഈ തോരനുള്ള അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം കൂടി അതിനകത്തിട്ട് നന്നായിട്ട് ഉപ്പുമിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം അടച്ചു വെച്ചു. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വീണ്ടും ഇളക്കി നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഒരുമിച്ച് വെച്ചിട്ട് അടച്ചു വെച്ചു. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പിനുള്ളത് റെഡിയാക്കാം. ഇതിൻ്റെ അരപ്പിന് വേണ്ടത് ഒരു 4 കഷ്ണം വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളിയും ഒരു കൈപ്പിടി അളവ് തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. നന്നായിട്ട് അരഞ്ഞു പോകണ്ട, ക്രഷ് ചെയ്താൽ മതി. ഇത് അരച്ച് വരുമ്പോഴത്തേക്കും ഈ നമ്മൾ ചട്ടിയിൽ വെച്ചിരുന്നത് ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നടുവേ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് ഈ തേങ്ങയുടെ അരപ്പ് അതിനകത്തോട്ടിട്ട് കൂട്ടി യോജിപ്പിച്ച് വേവിക്കുക. അത് ഇടയ്ക്കിടയ്ക്ക് ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോഴത്തേക്കും ഒന്ന് കൂട്ടി യോജിപ്പിച്ചാൽ മതി. അത് പാകമായിട്ട് വെന്ത് മാറ്റി വെച്ച്. ഇനി അടുത്തത് ഒരു ഓംലേറ്റാണ്. ഓംലേറ്റ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയണമല്ലോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ അംഗസംഖ്യ കുറച്ച് കൂടുതലായതുകൊണ്ട് ഒരു 5 മുട്ട എടുത്തിട്ടുണ്ട്.
സബോളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഉപ്പുമൊക്കെ ഇട്ട് അങ്ങനെ ഓംലെറ്റ് റെഡിയായി. ഇനി ഊണിനുള്ള വിളമ്പലാണ്. അപ്പോൾ ചോറും പുളിശ്ശേരിയും അച്ചാറും, നാരങ്ങാച്ചാറാണേ, നാരങ്ങാച്ചാറും തോരനും പപ്പടവും ഒക്കെ കൂട്ടിയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഊണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീണ്ടും വീഡിയോസ് കാണണമെങ്കിൽ പറയണം, കമൻസ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ കാണുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.